ഓടും ഷീറ്റും മേഞ്ഞ കൂരയിൽ പക്ഷാഘാതം ബാധിച്ചു തളർന്നു കിടക്കുന്നയാൾക്ക് പ്രളയസഹായം തിരിച്ചടയ്ക്കാൻ നോട്ടീസ്. പ്രളയസഹായം തിരിച്ചു വാങ്ങുന്ന സർക്കാർ അറിയണം കൊടിഞ്ഞിയിലെ ബഷീറിന്റെ ദുരിത കഥ. ഒരു ഭാഗം തളർന്ന ബഷീറിനും പ്രളയസഹായം തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം പണമടച്ചില്ലെങ്കിൽ നിയമ നടപടിയുണ്ടാകുമെന്ന മുന്നറിയിപ്പും നോട്ടീസിലുണ്ട്.
പ്രളയ ദുരിതാശ്വാസ സഹായം തിരിച്ചു വാങ്ങും മുൻപ് സർക്കാർ ഇതൊന്നു അറിയണം. കൊടിഞ്ഞി കാടങ്കുന്നിലെ കോട്ടപ്പറമ്പിൽ ബഷീറിന്റെ കഥ. ശരിക്ക് വഴിപോലുമില്ലാത്ത ഓടും ഷീറ്റും ഉപയോഗിച്ച് മേഞ്ഞ വീട്ടിൽ പക്ഷാഘാതം ബാധിച്ച ഒരു ഭാഗം കുഴഞ്ഞ അവസ്ഥയിലാണ് ബഷീർ. ഇവരോടാണ് പ്രളയബാധിതർക്ക് ലഭിച്ച തുകയിൽ 10,000 രൂപ തിരിച്ചടക്കണമെന്ന് സർക്കാർ നോട്ടീസ് നൽകിയിരിക്കുന്നത്. 7 ദിവസം കൊണ്ട് തിരിച്ചടക്കാത്ത പക്ഷം റവന്യൂ റിക്കവറിയിലേക്ക് കടക്കുമെന്ന ഭീഷണിയും സർക്കാർ നൽകിയ കത്തിലുണ്ട്. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം TIRURANGADI താലൂക്ക് തഹസിൽദാറാണ് കത്ത് നൽകിയിരിക്കുന്നത്. 2019 പ്രളയമുണ്ടാകുന്ന സമയത്ത് ബഷീറിന് കൂട്ടിന് സഹധർമ്മിണിയുണ്ടായിരുന്നു. 1.5 വർഷം മുൻപ് അവർ മരണപ്പെട്ടു. വിവാഹം കഴിഞ്ഞു പോയ 2 പെൺമക്കളുടെ സഹായത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ 10 രൂപ സ്വന്തമായില്ലാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. പക്ഷാഘാതം ബാധിച്ചതിനെ തുടർന്ന് ശരിക്കും നടക്കാനോ സംസാരിക്കാനോ കഴിയുന്നില്ല. ആവതുണ്ടായിരുന്ന കാലത്ത് കൂലിപ്പണിയായിരുന്നു ജോലി. സ്ട്രോക്ക് ബാധിച്ചതോടെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരണമെങ്കിൽ ഫിസിയോതെറാപ്പി ചികിത്സ കാര്യമായി നടത്തണമെന്നും മരുന്ന് കൃത്യമായി കഴിക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചതാണ്. പക്ഷേ പണമില്ലാത്തതിനാൽ ഫിസിയോതെറാപ്പി ചെയ്യാറില്ലെന്ന് ബഷീർ പറഞ്ഞു. നാട്ടുകാർ സഹായിക്കും. കൊടിഞ്ഞി മഹൽ പള്ളിയിൽ നിന്നും മരുന്ന് വാങ്ങാൻ ലഭിച്ച ധനസഹായം ഉപയോഗിച്ച മരുന്ന് വാങ്ങാതെ ദൈനംദിന ജീവിത കാര്യങ്ങൾക്ക് നീക്കിവെക്കുകയാണ് ബഷീർ ഇപ്പോൾ.
ആണ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ 15 കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ തരാം. നിങ്ങൾ തരാൻ പറ്റാ, നിങ്ങൾക്ക് പറ്റില്ല. കാരണം എന്താ, എനിക്ക് ചെയ്ത് പറ്റില്ല. ഇവിടെ പെല്ലാളില്ല, അല്ല ഒരു മോളല്ല, മക്കളെ കെട്ടി മടക്കള ഇടയ്ക്ക് വന്ന് പോവും, വന്നിട്ട് വന്ന് പോവും. പിന്നെ പിന്നെ ഒരു മോളുണ്ട് ഇവിടെ. ആ മോള് വന്നാൽ അപ്പോൾ പോവും, വന്നിക്കും. എന്നിട്ട് പിന്നെ അങ്ങനെ പോകണം. ഇപ്പോൾ പന്നെ അവിടെ എടുക്കും. ഞാൻ പഠിച്ച് അമ്മ സാറിനോട് പോയി. അപ്പോൾ അവർ പറഞ്ഞ് പിന്നെ 15 കൊണ്ട് അടക്കണം പറഞ്ഞ്. ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞു. ആ സാറ് വന്ന് ഉടനെ കൊടുക്കണോ എന്ന് പറഞ്ഞു. അപ്പോൾ സാറേ ഇന്നൊരു കല്യാണം ഞാൻ തിരിച്ച് വന്നു.
ഉദ്യോഗസ്ഥർ പരിശോധിച്ച് ബോധ്യപ്പെട്ട സർക്കാർ അർഹരെന്ന് കണ്ടെത്തി സ്വയം നൽകിയ പണം 5 വർഷത്തിനു ശേഷം തിരിച്ചടക്കണമെന്ന് പറയുന്നതിലെ യുക്തിയാണ് ഇവർക്ക് മനസ്സിലാകാത്തത്. ഇത്തരത്തിൽ ലഭിച്ച 20,000 രൂപ ഉപയോഗിച്ച ബഷീർ വീടിന്റെ കേടുപാടുകൾ തീർക്കുകയാണ് ഉണ്ടായത്. ഇതുപോലെ 20,000 ലഭിച്ചവർ അക്കാലത്ത് വില്ലേജ് ഓഫീസർമാരെ അറിയിച്ചിരുന്നെങ്കിലും ഇത് വീട് തകരാറുള്ളവർക്കാണെന്ന മറുപടിയാണ് നൽകിയത്. ആ പണമാണിപ്പോൾ സർക്കാർ തിരിച്ചടയ്ക്കാൻ പറയുന്നത്. ഈ നടപടി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട TIRURANGADI മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ഇതിനോടകം TIRURANGADI തഹസിൽദാർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
അത്തരമൊരു സാഹചര്യത്തിൽ ഈ തിരിച്ചടവ് എന്നുള്ളത് അവർക്ക് ഒഴിവാക്കി നൽകണം എന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് ബന്ധപ്പെട്ടവർക്കെല്ലാം നിവേദനം നൽകിയിട്ടുണ്ട്. ആ നിവേദനത്തിന് പരിഹാരമില്ലാത്തിടത്തോളം കാലം യൂത്ത് ലീഗ് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഒരാൾ പോലും അത്തരം സംഖ്യ തിരിച്ചടക്കരുത്. കഴിവുള്ളവരൊക്കെ ഏകദേശം 5-ാം തീയതി ഡിസംബർ 2024 ഡിസംബർ 5-ാം തീയതിയാണ് TIRURANGADI തഹസിൽദാർ ഈ നോട്ടീസ് ഇഷ്യൂ ചെയ്തുകൊണ്ട് ഈ 124 കുടുംബങ്ങൾക്കും 10-ാം തീയതിക്കുള്ളിൽ ഈ നോട്ടീസ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് 27-ാം തീയതിയിൽ എത്തി നിൽക്കുമ്പോൾ ഇതുവരെ അടക്കാൻ കഴിയുന്നവരൊക്കെ അടച്ചിട്ടുണ്ട്. എന്നാൽ ഒരു രൂപ പോലും തിരിച്ചടക്കാൻ കഴിയാത്ത പാവങ്ങൾക്ക് ഇത്തരം സംഗതികൾ ഒഴിവാക്കി നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
സർക്കാർ ഉദ്യോഗസ്ഥർ വരുത്തിയ പിഴവിന്റെ ദുരന്തമനുഭവിക്കുന്ന ബഷീറിനെ പോലെയുള്ള പാവപ്പെട്ട നിരവധി കുടുംബങ്ങളാണ്. 2019-ലെ പ്രളയത്തിൽ അകപ്പെട്ട വീടിന് തകരാറ് സംഭവിച്ച കുടുംബങ്ങൾക്ക് ലഭിച്ച പ്രളയ ദുരിതാശ്വാസ സഹായം തിരിച്ചടയ്ക്കാനാണ് സർക്കാർ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കയ്യിൽ 10 രൂപ പോലും എടുക്കാനില്ലാത്ത ബഷീർ സർക്കാർ തിരികെ അടക്കണമെന്ന് പറയുന്ന പണം എവിടെ നിന്നുണ്ടാക്കുമെന്ന ചിന്തയിലാണ്. KERALAVISION, Chemmad.